എല്ലാവർക്കും നമസ്കാരം. meghanadhanvadakkencherryയാണ് palakkadlands നിന്ന്. ഇന്നത്തെ സ്പോട്ട് നമ്മുടെ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2 km ഡിസ്റ്റൻസിലാണ്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ഓക്കെ, വീട്ടിലേക്കുള്ള പ്രധാനപ്പെട്ട വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒന്ന് ചന്ദ്രനഗർ മെയിൻ ഗേറ്റിൽ കൂടെയും, പിന്നെ രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞത് നമ്മളെ കൽമണ്ഡപം കോഴിക്കോട് ബൈപ്പാസ് റോഡുണ്ടല്ലോ, അതിലോട്ട് കയറിയും തന്നെ റൈറ്റിലേക്ക് ഒരു വഴി തിരിയുന്നുണ്ട് കല്ലേപ്പുള്ളിയിലേക്ക്. അതിൽ കൂടെയും നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും. രണ്ടും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരിക. ഇനി പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻസ് എന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 4 കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് വരുള്ളൂ. പിന്നെ ടൗണിലേക്ക് ഞാൻ പറഞ്ഞല്ലോ 2-2.5 കിലോമീറ്റർ അങ്ങനെ. പിന്നെ അതേപോലെ ഈ കോയമ്പത്തൂർ തൃശ്ശൂർ ഹൈവേയിലേക്ക് ഏകദേശം ഒരു 1.5-1.75 കിലോമീറ്റർ താഴെ വരുള്ളൂ ഡിസ്റ്റൻസ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ അതിൽ. ഇനി നമ്മൾ വീടിൻ്റെ ഒരു കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ഒരു 3.5 സെൻറ്റ് സ്ഥലത്ത് കിഴക്കോട്ട് ദർശനത്തോടു കൂടി ഒരു 1600 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഉള്ളത്. ഇനി വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ 4 സൈഡും കോമ്പൗണ്ട് വാള് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ കാറ് പാർക്ക് ചെയ്യാം. പിന്നെ കൂടാതെ 2-3 ബൈക്ക് കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് അതിലുണ്ട്. ഇനി ഇതിൽ കട്ട്ള, വാതിൽ, ജനൽ അങ്ങനെയുള്ളതൊക്കെ മെയിനായിട്ടുള്ളതെല്ലാം തേക്കിലും പിന്നെ ബാക്കിയൊക്കെ റെഡിമെയ്ഡാണ്. അത്യാവശ്യം ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡ് ആണ്. ഫ്ലോറ് നല്ല വലിപ്പത്തിലുള്ള ടൈലിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറ് നോക്കുകയാണെങ്കിൽ sit out, hall, dining hall, ഒരു ബെഡ്റൂം താഴെ അറ്റാച്ച്ഡ്, പിന്നെ കിച്ചൺ, ചെറിയൊരു വർക്ക് ഏരിയ. പിന്നെ സെക്കൻഡ് ഫ്ലോർ പോവുകയാണെങ്കിൽ 2 ബെഡ്റൂം, അത്യാവശ്യം രണ്ടാമത്തെ ലിവിങ് ഏരിയ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലേക്കുള്ള വെള്ളത്തിൻ്റെ സോഴ്സ് ബോർവെൽ കണക്ഷനാണ്. പിന്നെ പൈപ്പ് കണക്ഷൻ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അത് തൊട്ടടുത്ത് മുമ്പിൽ തന്നെ ഉണ്ട്. ഈ വീട് മുഴുവനായിട്ടും ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും ആ വീട് നിങ്ങൾ കാണുമ്പോൾ അറിയാം. പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, കുറേ പേര് ഈ ടൗണിനോട് ചേർന്നിട്ട് വീട് വേണം എന്നുള്ള കുറേ എൻക്വയറികൾ വരാറുണ്ട്. അവർക്ക് പറ്റിയ തരത്തിലുള്ള ഒരു വീടാണ് ഇത്. കാരണം 2-3 കിലോമീറ്റർ തന്നെ ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേ സ്റ്റേഷൻ ആകട്ടെ, അതേപോലെ മെയിൻ ഹൈവേ ആകട്ടെ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഡീറ്റെയിൽ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. പ്രത്യേകിച്ച് ഇനി വില 55 ലക്ഷം രൂപയാണ് പറയുന്നത്.
നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നോക്കുക, താല്പര്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ വീടോ സ്ഥലമോ കൊടുക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം പുതിയ പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Meghanadhan vadakkencherry, bye.